Welcome back to Sama's vlog. അപ്പോൾ നമ്മൾ വന്നിരിക്കുന്നത് നമ്മൾ വലിയ കുറച്ച് വീഡിയോസാണ്. Let's go in the video.
അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മളെ തൊയ്ത്ത്. അപ്പോൾ തൊയ്ത്തിൽ ഈ വല കെട്ടിക്കണ എന്തിനൊക്കെ ഞാൻ പറയുക, ഞാൻ കാണിക്കാമല്ലോ ഓരോ ഭാഗം. ഇതാണ് നമ്മുടെ പുല്ലുട്ടി. പുല്ലൂട്ടി കണ്ടോ, ഒരു പുല്ലൊക്കെ ഇവിടെ വാരി ചെതറി പോലെ തിന്നാൻ പോയിക്കൊടു. അതൊക്കെ ഞാൻ വേറെ പറയാം. പിന്നെ കുഞ്ഞിതിനുള്ളിലേക്ക് പ്രവേശിക്കാം. ഇത് ഗൈസ് നമ്മുടെ ഒന്ന് നമ്മുടെ കുളമാണ്. ഇപ്പോൾ വെള്ളം ഒക്കെ വറ്റിയോണ്ട്, വേനൽക്കാലമായത് വെള്ളമൊക്കെ വറ്റിയോണ്ട് ഇവിടെ പുല്ലൊക്കെ വന്നിക്കാണ്. അവിടെ ഉണ്ട് കേട്ടോ. നമുക്ക് ഇതിനുള്ളിൽ പ്രവേശിക്കാം. ഇവിടെ സ്റ്റെപ്പുണ്ട്. ഈ സ്റ്റെപ്പ് പറഞ്ഞാൽ ഉള്ളിൽ കൂടി കയറാം. ഇപ്പോൾ നമ്മൾ വല ഇട്ടിരിക്കുകയാണ്. പക്ഷെ ഇത് മൊത്തം കവർ ചെയ്യും. ഇപ്പോൾ ഒരു ശ്വാസമൊക്കെ കിട്ടാൻ വേണ്ടി നമ്മൾ ആ ഒരു മണമൊക്കെ ഒന്ന് ഒഴിവാക്കാൻ വേണ്ടിയാണ് നമ്മൾ ഇപ്പോൾ തുറന്നിട്ടിരിക്കണത്. ഇപ്പോൾ ഓലൊക്കെ ഫുഡ് കഴിക്കാൻ പോയിക്കാണ്. ഇതാ നമ്മൾ തൊയ്ത്താണ്. ഓല് വന്നിട്ട് നമ്മൾ വീഡിയോ എടുക്കാം. നമ്മൾ തൊയ്ത്ത് നമ്മൾ ഈ വല ഈ നെറ്റൊക്കെ ഇട്ടിക്കണമെന്ന് വെച്ചാൽ കണ്ടോ, നെറ്റ് ഗ്രീൻ നെറ്റാണ്. നെറ്റ് ഇട്ടിക്കണമെങ്കിൽ ഈ ഭയങ്കര ഈച്ചയും പുടുക്കയും കൊല കടിച്ചിട്ട് എനിക്ക് വയ്യ ഇതൊക്കെ ഇങ്ങനെ ഇതാക്കുമ്പോൾ. അതിനാണ് ഈ നെറ്റ് ഇട്ടിക്കണത്. ഇത് ഫുള്ള് വന്ന് കയറിയ മറ്റേ ബെഡ്റൂം പോലെ ഫുൾ കവർ ചെയ്യും. അപ്പോൾ കാറ്റും വെളിച്ചവും ഒക്കെ കിട്ടുന്നുണ്ട് കേട്ടോ. എയറൊക്കെ പുറത്ത് പോലെ സ്ഥലമൊക്കെ ഉണ്ട്. അതൊന്നും കുഴപ്പമില്ല. അപ്പോൾ ഇതാണ് നമ്മൾ ഇട്ടിടുക. ഇത് പിന്നെ പാലിറക്കാൻ വേണ്ടി ഇരിക്കണ ഇതാണ്. പക്ഷേ ഈ മുകൾ ചിരവുണ്ട് കടന്നിട്ടെ. അവിടെ കണ്ടോ, ഇവിടെ നമ്മൾ ഒരു വീഡിയോ വരുന്നുണ്ട് കേട്ടോ. ഇവിടെ ഇപ്പം ഇതിൽ വല്ലാതെ ഉൾപ്പെടുത്താത്തത്. പിന്നെ പുല്ല് ഇതാ ഇവിടെയാണ് പുല്ല് സ്റ്റാൻഡ്. പുല്ല് സ്റ്റാൻഡ് കാണിക്കാം. ഇതാ പുല്ല് സ്റ്റാൻഡ്. ഈ പുല്ല് സ്റ്റാൻഡ് നമ്മൾ രണ്ട് രീതിക്ക് മൂന്ന് കല്ല് അങ്ങോട്ടും ഇങ്ങോട്ടും വെച്ചിട്ട് ഉണ്ടാക്കിയതാണ്. വൈക്കോൽ നാട്ടിന്ന്, പക്ഷേ അത് അത്രയ്ക്ക് കഴിക്കല്ല, പുല്ല് തന്നെ നിൽക്കുകയാണ്. അപ്പം നമ്മൾ നോക്കി നിൽക്കണേ കണ്ടോ, നമ്മളെന്തൊക്കെ ചെയ്യണേ നോക്കിക്കാണ്. അവരവിടെ നിൽക്കട്ടെ. നമ്മൾ പുൽ സ്റ്റാൻഡ് ഇതാണ്. പിന്നെ അവർക്ക് ഇത് കൊടുക്കാറുണ്ട്, പഴം. അവർക്ക് ഭയങ്കര ഇഷ്ടമാണ് പഴം. തോല്, പഴത്തോല് ഇവിടെ വെക്കും. ഓലെ ചെമ്പട്ടി ഒരു ബക്കറ്റ് ഉണ്ട് ഇവിടെ. ബക്കറ്റിലൊക്കെ നമ്മളിടും. ഓലെ ബക്കറ്റിൽ നമ്മൾ പഴത്തോല് ഇട്ടിട്ടുണ്ട്. പിന്നെ ഇതിലാണ് നമ്മൾ കാടി വെള്ളം കൊണ്ടുവരിക. അപ്പോൾ ചേട്ടങ്ങൾ ഓനക്ക് പോലെ നെയ്തുണ്ട്.
അപ്പോൾ നമ്മൾ ഇനി എടുത്ത് വെക്കാം. അപ്പോൾ ഇനി ഇതൊക്കെ മോറാൻ വേണ്ടിയാണ്ട് കഴിക്കാൻ വേണ്ടിയാണ് ഇതൊക്കെ ഇനി കൊണ്ടുപോകണം. ഇതൊന്നും ഇത്ര കുറേ പാക്കറ്റ് ആവശ്യമില്ല. അവിടെ കുട ഉണ്ടല്ലോ, നമ്മളിതൊക്കെ ഇനി കഴുകി വൃത്തിയാക്കണം. അതിന് നമ്മൾ കൊണ്ടുപോവാണ്. ഇവിടെ ഒരു മൂച്ചിയുണ്ട്. പിന്നെ നമ്മളിവിടെ ആടിനെ ആദ്യം വളർത്തിയിരുന്നു. അപ്പം അതിൻ്റെ കൂടാണിത്. താറാവ് അവിടെ പി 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 അറിയുന്നുണ്ട്. അടക്കപ്പഴമരാണ്, തുർമാമ്പഴം, മാംഗോ, വഴുതന, മുരിങ്ങ. ബക്കറ്റുമായി നമ്മൾ പോവുകയാണ്. ഇവിടെ ഒരു അവിടെയാണ് കേണ സ്ഥലം. താറാവ് ഇവിടെ ഉണ്ട്.
ലോങ് വീഡിയോ കണ്ട ഇതിലാണ് നമ്മൾ ചുരുക്കിയത്. ആ, പിന്നെ ഗൈസ്, ഇനി അടുത്തൊരു വീഡിയോയുമായി എല്ലാവരും വരുന്നവരെ എല്ലാവർക്കും ബൈ ബൈ. അപ്പോൾ ഗൈസ്, നിങ്ങൾ ആരും മറക്കണ്ട, like, share and subscribe. Bye bye.